നമസ്കാരം, Filmibeat Malayalam ത്തിലേക്ക് സ്വാഗതം. cinema പ്രേമികൾ ഇരുകൈയും നീട്ടി സ്വീകരിച്ച ചിത്രമാണ് ബിഗ് ബി. bilal ജോൺ കുരിശിങ്കൽ എന്ന കഥാപാത്രവും അദ്ദേഹത്തിന്റെ ഡയലോഗുകളും ഇന്നും പ്രേക്ഷകർ മറന്നിട്ടില്ല. amal neerad ഉം mammootty യും ബിഗ് ബിയുടെ രണ്ടാം ഭാഗവുമായി എത്തുന്നുവെന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ആദ്യ ഭാഗത്തെ വെല്ലുന്ന സിനിമയായിരിക്കും bilal എന്നായിരുന്നു പ്രഖ്യാപനം. ബിഗ് ബിയെ സ്വീകരിച്ച ആരാധകർ ബിലാലിന്റെ കൊലകൊല്ലി വരവിനായുള്ള കാത്തിരിപ്പിലാണ്. ഇപ്പോഴിതാ ബിലാലിന്റെ വരവിനെ കുറിച്ച് mammootty തന്നെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന് ഇടയിലാണ് അദ്ദേഹം ഇതേക്കുറിച്ച് വ്യക്തമാക്കിയത്. രാജ മാത്രമല്ല, പിന്നാലെ തന്നെ ബിലാലും എത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത്തരത്തിൽ രണ്ടാം ഭാഗം വരണമെന്ന് ആഗ്രഹിച്ച സിനിമകളെ കുറിച്ച് ചോദിച്ചപ്പോൾ താൻ ആഗ്രഹിച്ചിട്ടില്ലെങ്കിലും അത് സംഭവിക്കുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ചില സിനിമകൾ വീണ്ടും ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ട്, എന്നാൽ അതിന് ഇനി കഴിയില്ലല്ലോ. താൻ വിചാരിച്ചിരുന്നില്ല കോട്ടയം കുഞ്ഞച്ചന് രണ്ടാം ഭാഗം വരുമെന്ന്. ഇപ്പോഴിതാ അതും സംഭവിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ബിലാലും സംഭവിക്കുന്നത്. അധികം വൈകാതെ തന്നെ bilal എത്തുമെന്നാണ് mammootty പറഞ്ഞത്. രണ്ടാം ഭാഗം വരുമ്പോൾ പുതിയ കാലത്തിന് അനുസരിച്ച് കഥയും കഥാപാത്രങ്ങളിലും മാറ്റങ്ങൾ വരുത്താം എന്നതാണ് അതിന്റെ പ്രത്യേകതയെന്നും അദ്ദേഹം പറഞ്ഞു. മേക്കിങ്ങിലും പ്രമേയത്തിലുള്ള വ്യത്യസ്തതയായിരുന്നു ബിഗ് ബിയുടെ മുഖ്യ സവിശേഷത. ബിലാലും സംഘവും വീണ്ടും എത്തുമ്പോൾ അതെങ്ങനെയായിരിക്കുമെന്ന തരത്തിലുള്ള ചർച്ചകൾ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. പത്മകുമാർ സംവിധാനം ചെയ്യുന്ന മാമാങ്കത്തിലാണ് mammootty ഇപ്പോൾ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. രമേശ് പിഷാരടിയുടെ രണ്ടാമത്തെ സിനിമയായ ഗാനഗന്ധർവന് ശേഷം ബിലാലിന്റെ ചിത്രീകരണം തുടങ്ങുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിട്ടുള്ളത്. ബിലാലിൽ വലിയ താരനിര തന്നെ അണിനിരക്കുന്നുണ്ട്. ഫഹദ് ഫാസിൽ ചിത്രത്തിൽ ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. ഇതിനോടകം തന്നെ ഫഹദ് ഫാസിലും ചിത്രത്തിന്റെ നിർമ്മാണത്തിൽ പങ്കാളിയാണ്. anwar rasheed ഉം amal neerad ഉമാണ് മറ്റ് നിർമ്മാണ പങ്കാളികൾ. ചിത്രം അടുത്ത വർഷം വിഷുവിന് എത്തുമെന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇതിനോടകം പുറത്തു വന്നിട്ടുള്ളത്. bilal വരുമ്പോൾ ബോക്സ് ഓഫീസ് കിടുങ്ങുമെന്ന കാര്യത്തിൽ സംശയമില്ല. ചിത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam സന്ദർശിക്കൂ.